ഹലോ കൂട്ടുകാരെ, പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ടെമ്പിളിൽ പോയ കുറച്ച് വിശേഷങ്ങൾ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിലാണ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാടിക്കുറ്റി അമ്മയ്ക്കും അയ്യങ്കാര വാഴുന്നവർക്കും കുഞ്ഞുങ്ങളില്ലാതെ ശിവദേവനെ പ്രാർത്ഥിച്ച് ലഭിച്ച കുഞ്ഞാണ് മുത്തപ്പൻ. തിരുവപ്പന അഥവാ വലിയ മുത്തപ്പൻ മഹാവിഷ്ണുവിനെയും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ പരമശിവനെയും ആണ് പ്രതിനിധീകരിക്കുന്നത്. ഇവ തെയ്യക്കോലങ്ങളായി ഇവിടെ കെട്ടിയാടുന്നു. ഇല്ലത്തിന്റെ രീതികളിൽ നിന്ന് വിചിത്രമായിരുന്നു മുത്തപ്പന്റെ രീതികൾ. സാധാരണക്കാരായ അടിയാളന്മാരായിരുന്നു മുത്തപ്പന്റെ കൂട്ടുകാർ. അതുപോലെ തന്നെ തെങ്ങിൻ കള്ളും ചുട്ടമീനുമായിരുന്നു ഇഷ്ടഭക്ഷണം. ഇപ്പോഴും നിവേദ്യമായി മുത്തപ്പന് ഈ കള്ളും ചുട്ടമീനും നൽകി വരുന്നു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ ഭക്ഷിച്ചും നടന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. പിതാവായ വാഴുന്നോർക്കിതെല്ലാം എതിർപ്പായിരുന്നെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവർത്തിയില്ലാതെ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ തന്റെ വിശ്വരൂപമായ കാലഭൈരവന്റെ രൂപം അവതാര ഉദ്ദേശവും വെളിപ്പെടുത്തി. ആ കണ്ണുകളിലെ അഗ്നി കണ്ട് ആ അമ്മ മകനോട് ഇനിയെന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴും മുത്തപ്പ രൂപം നോക്കിയാൽ കാണാം, പൊയ്ക്കണ്ണ് ധരിച്ചാണ് അത് കെട്ടിയാടുന്നത്. പൂജാരികളും പൂജകളൊന്നും ഇല്ലാത്ത ഒരമ്പലമാണിത്. ഇവിടേക്ക് പോകുന്ന വഴി മുഴുവൻ പല വർണ്ണങ്ങളിലുള്ള കളിപ്പാട്ടങ്ങളും ഭക്ഷണ പലഹാരങ്ങളുമൊക്കെ ഉള്ള ചന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. മുത്തപ്പൻ നായാട്ടിനായി പോകുമ്പോൾ നായ്കളെ കൂടെ കൂടെ കൂട്ടിയിരുന്നു. അതിനാൽ നായകൾക്ക് ഈ അമ്പലം വളരെയധികം പ്രാധാന്യം നൽകുന്നു. നായയുടെ രൂപത്തിലുള്ള പ്രതിമകളും ഈ കവാടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുത്തപ്പ ക്ഷേത്രത്തിന്റെ അകത്തും പുറത്തുമായി ധാരാളം നായ്ക്കുട്ടികളെ കാണാൻ പറ്റും. ശ്രീകോവിലിന്റെ അകത്തും ഇവയ്ക്ക് പ്രവേശനമുണ്ട്. കുറേയധികം സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം ഈ ഒരു അമ്പലത്തിലെത്താൻ വേണ്ടിയിട്ട്. അമ്പലത്തിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഈ മനോഹരമായ പുഴയാണ്. ഈ പുഴയിൽ കാല് കഴുകി ശുദ്ധിയായിട്ട് വേണം അമ്പലത്തിലേക്ക് കയറാൻ. ഇത് വളപട്ടണം പുഴയുടെ ഒരു ഭാഗമാണ്. ആൾക്കാർ വീണു പോവാതിരിക്കാനും ഒലിച്ചു പോവാതിരിക്കാനും കമ്പികൾ കെട്ടി നിർത്തിയിട്ടുണ്ട് അവിടെ. മുത്തപ്പൻ ക്ഷേത്രത്തോട് ചേർന്ന് ടൂറിസവും ഇവിടെ പ്രവർത്തിക്കുന്നു. മതഭേദമന്യേ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കും. ഏത് സമയത്തും വിശന്നു വരുന്നവർക്ക് ഈ അമ്പലം ഭക്ഷണം നൽകുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെയധികം ഭക്തജനങ്ങളുണ്ട്. ഇത് ഭക്ഷണശാലയാണ്. ഭക്ഷണശാലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ പുഴയും മുത്തപ്പന്റെ അമ്പലവും നമുക്ക് കാണാൻ സാധിക്കും. പുഴയിലൂടെ ധാരാളം ബോട്ട് സർവീസുകളും നടക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ എത്തുമ്പോഴേക്കും നേരം വൈകിയിരുന്നു. അതിനാൽ തന്നെ ക്യൂ സ്പീഡിൽ തന്നെ നീങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ ഉച്ചക്കും രാത്രിയും പ്രസാദമായി ചോറ് നൽകുന്നുണ്ട്. ഊട്ടുപുരയിലേക്കുള്ള കവാടമാണ് ആ കാണുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ക്യൂ ആണ്.
ഇവിടെ ചോറും കാളനും ഇഞ്ചിക്കറിയുമാണ് കൊടുക്കുന്നത്. നോക്കിയാലും മുത്തപ്പൻ്റെ ഫോട്ടോ കാണാം. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും ഭക്തജനങ്ങൾക്ക് അതിരില്ലാതെ ചോറും ഭക്ഷണവും കൊടുക്കുന്നത് വേറൊരു അമ്പലത്തിലും ഞാൻ കണ്ടിട്ടില്ല. നിർബന്ധമായും പൈസ തരണമെന്നോ നിർബന്ധമായും ക്ഷേത്രത്തിൽ പണം നിക്ഷേപിക്കണമെന്നോ ആരും ഇവിടെ പറയുന്നില്ല. എന്നിരുന്നാലും വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇവർ ചോറ് കൊടുക്കുന്നു. ഈ ഒരു സെക്ഷനിലാണ് വിനോദസഞ്ചാരത്തിന് ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ വലിയ രണ്ട് ബോട്ടുകൾ കണ്ടു. ഡ്രാഗൻ്റെ മുഖമുള്ള ആ ഒരു ബോട്ട് കണ്ടോ? ഇവിടെയും മറ്റു കുഞ്ഞു ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഭക്തിക്ക് പുറമെ വിനോദസഞ്ചാരത്തിനും ഇവിടം അനുയോജ്യമാണ്. വലിയ ബോട്ടുകൾക്ക് ഇവർ ഈടാക്കുന്നത് അമ്പത് രൂപയാണ്. പോരാതെ കുഞ്ഞു കുഞ്ഞു ഫാമിലി ബോട്ടുകളും ഇവിടെ ലഭ്യമാണ്. വളപട്ടണത്തേക്ക് പോകുന്ന സർവീസ് ബോട്ടുകളും ഇവിടെയുണ്ട്. വിശാലമായ പുഴയിലൂടെ ഓടിക്കളിക്കുന്ന ബോട്ടുകൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇന്നത്തെ കാലാവസ്ഥയും ഇതിന് അനുയോജ്യമായിരുന്നു. രാവിലെയും വൈകുന്നേരവുമാണ് വെള്ളാട്ടവും തിരുവപ്പനയും കെട്ടിയാടുന്നത്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്നവർ ഇവിടെ തന്നെ താമസിച്ച് അനുഗ്രഹം വാങ്ങുന്നു. പറശ്ശിനിക്കടവ് വന്നാൽ മുത്തപ്പനെയും കാണാം, ഒരു ബോട്ട് ജേണിയും ചെയ്യാം. പോരാതെ വിസ്മയ പാർക്കും പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കും ഇവിടെ അടുത്താണ്. അപ്പോൾ അടുത്ത അവധിക്കാലം കണ്ണൂരേക്കൊരു ട്രിപ്പ് അടിച്ചോളൂ. അപ്പോൾ നമുക്ക് മുത്തപ്പൻ്റെ പ്രസാദമായ അരിങ്ങാടും ചായയും കഴിക്കാം. എല്ലാ സമയവും ഇവിടെ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സപ്പോർട്ട് മീ. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വിലപ്പെട്ടതാണ്. Thank you for watching.